നാഗമ്പടം മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായി എസ്എൻഡിപി യോഗം കോട്ടയം യൂണിയനിലെ അഞ്ച് മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന ദേശ താലപ്പൊലി ഘോഷയാത്രയുടെ ഭാഗമായി വടക്കൻ മേഖലയിലെ 27 ശാഖകളുടെ നേതൃത്വത്തിൽ ദേശ താലപ്പൊലി ഘോഷയാത്ര ഫെബ്രുവരി 3-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വൈകിട്ട് 5-ന് എസ്എൻഡിപി 3000-ാം നമ്പർ നട്ടാശ്ശേരി ശാഖാങ്കണത്തിൽ എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ജാഥ ഉദ്ഘാടനം ചെയ്യും. വടക്കൻ മേഖലാ ചെയർമാൻ ജിജിമോൻ ഇല്ലിച്ചിറ അധ്യക്ഷത വഹിക്കും. ഭദ്രദീപ പ്രകാശനവും ആദ്യ താല സമർപ്പണവും SN trust board member പ്രീതി നടേശൻ നിർവഹിക്കും.
നിരവധിയായ ചരിത്രങ്ങൾ അന്തിയുറങ്ങുന്ന നാഗമ്പടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ 112-ാം തിരുവുത്സവം സമാരംഭിക്കുകയാണ്. ഉത്സവത്തിന്റെ പരിപാടികളുടെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി വരികയാണ്. 2020 ഫെബ്രുവരി മാസം 2-ാം തീയതി ഞായറാഴ്ച കൊടിയേറി ഫെബ്രുവരി മാസം 9-ാം തീയതി ആറാട്ടോടുകൂടി സമാപിക്കുന്നതിലാണ് ഉത്സവത്തിന്റെ ക്രമീകരണങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. വിവിധങ്ങളായ കലാപരിപാടികൾ, വിവിധങ്ങളായിട്ടുള്ള സമ്മേളനങ്ങൾ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കുന്ന പരിപാടികളൊക്കെ തന്നെ വിവിധമായ ആഘോഷ പരിപാടികളാണ് നാഗമ്പടത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് 27 ശാഖായോഗങ്ങൾ സംയുക്തമായി നടത്തുന്ന ദേശതാലപ്പൊലി ഘോഷയാത്ര ഏതാണ്ട് 6000-ത്തോളം അംഗങ്ങൾ പങ്കെടുക്കുന്ന ഘോഷയാത്രയാണ് നട്ടാശ്ശേരി ശാഖാങ്കണത്തിൽ നിന്നും ഫെബ്രുവരി മാസം 3-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം സമാരംഭിക്കുന്നത്. അതിനൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ താലപ്പൊലി ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് ചേരുന്ന മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേരുന്നത് ബഹുമാനപ്പെട്ട എസ്എൻഡിപി യോഗത്തിന്റെ സമാരാധ്യനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകളാണ്. അതോടൊപ്പം തന്നെ ആ സമ്മേളനത്തിൽ വെച്ച് ആദ്യ താലം കൈമാറുന്നത് എസ്എൻ ട്രസ്റ്റ് ബോർഡ് മെമ്പറായ ശ്രീമതി പ്രീതി നടേശൻ അവറുകളാണ് ആദ്യ താലം കൈമാറുന്നത്.
കോട്ടയം എസ്എൻഡിപി യൂണിയൻ കൺവീനർ സുരേഷ് പരമേശ്വരൻ തിരുവുത്സവ സന്ദേശം നൽകും. ജോയിന്റ് കൺവീനർ വി ശശികുമാർ മുഖ്യപ്രഭാഷണം നടത്തും. വടക്കൻ മേഖലാ ചെയർമാൻ ജിജിമോൻ ഇല്ലിച്ചിറ, ജനറൽ കൺവീനർ ജയൻ പള്ളിപ്പുറം, കോർഡിനേറ്റർ സാബു ചെല്ലപ്പൻ എന്നിവർ ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശത്താൽ പുണ്യമായിട്ടുള്ള നാഗമ്പടം മഹാദേവ ക്ഷേത്രം ഏതാണ്ട് 108 ശാഖകൾക്ക് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകി. അതോടൊപ്പം തന്നെ നമ്മുടെ ശിവഗിരി തീർത്ഥാടനത്തിന് ഗുരുദേവൻ അനുമതി നൽകിയ ഒരു പുണ്യസങ്കേതം എന്ന നിലയിലും നാഗമ്പടം മഹാദേവ ക്ഷേത്രത്തിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മഹാകവി കുമാരനാശാൻ ഏറ്റവും അവസാനം ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുവാനായിട്ട് ഈ നാഗമ്പടം ക്ഷേത്ര സങ്കേതത്തിലേക്കുള്ള യാത്രാമധ്യേയാണ് ബോട്ട് അപകടത്തിൽ മരണപ്പെട്ടത്. ഒട്ടേറെ പ്രത്യേകതകളുള്ള
i4U news, Ettumanoor.